സഹോദര, ഞാൻ എന്നെക്കുറിച്ചും നീ നിന്നെക്കുറിച്ചും ചിന്തിക്ക്. ഏ സഹോദരി, ഭർത്താവിന് ചെറിയ കച്ചവടം നഷ്ടപ്പെടുമ്പോഴത്തിന് ബേജാർ വേപത് പൂണ്ട് എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്നെ ബേജാറിലായ സഹോദരി ചിന്തിക്ക്. കടയും പൂട്ടി, എല്ലാം നഷ്ടപ്പെട്ട്, വീട് പണി മുടങ്ങി, വിവാഹം മുടങ്ങി, എല്ലാം പ്രയാസത്തിലായ സഹോദര സഹോദരിമാരെ ചിന്തിക്ക്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം വീടാണോ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം കടയാണോ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം വാഹനമാണോ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാം നിനക്കുണ്ട്, കച്ചവടമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, കോടികളുണ്ട്. അല്ലാഹ് സൃഷ്ടിച്ച സ്രഷ്ടാവിനെ പറ്റി ഒരു ബോധം നിന്റെ മനസ്സിലില്ലെങ്കിൽ എന്ത് ലാഭമാണ് നിനക്കുള്ളത്? എന്താണ് നീ നേടിയത്? വളരെ ചിന്തിക്കണം. നഷ്ടപ്പെട്ടു എന്ന് പറയരുത്. നഷ്ടപ്പെട്ടു എന്ന് പറയേണ്ടതും ചിന്തിക്കേണ്ടതും ഇസ്ലാമിയത്ത് നഷ്ടപ്പെടുമ്പോഴാണ്. അതിനേക്കാൾ വലിയ അനുഗ്രഹമില്ല. ഒരു മനുഷ്യൻ എന്ത് നഷ്ടപ്പെട്ടാലും അള്ളാഹും അവനും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുകയില്ല. അവൻ അള്ളാഹുവിലേക്ക് തിരിയാൻ തയ്യാറായ വ്യക്തിയാണെങ്കിൽ. അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിന്റെ സാമീപ്യത്തെ നമുക്ക് വാതിൽ തുറന്നു എന്നാണ്. എന്തും അവനോട് ചോദിക്കാനുള്ള അവസരവും അവൻ നമുക്ക് നൽകി. ഉദ്ഉനി അസ്തജിബ് ലക്കും, എപ്പോൾ ചോദിച്ചാലും ഉത്തരം തരും എന്ന് അവൻ നമ്മുടെ മുന്നിൽ വളരെ സന്തോഷിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഈ ഓർമ്മപ്പെടുത്തൽ സദാസമയവും നമ്മുടെ മുന്നിലുണ്ട് താൻ. പിന്നെയോ നമ്മളറിയാതെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എങ്കിൽ ദുർബലനായ രാജാവിനോടുള്ള ബന്ധം എല്ലാം നഷ്ടപ്പെടുമ്പോഴും ഒരാളെ സന്തുഷ്ടനാക്കുന്നുണ്ടെങ്കിൽ നിസ്സാരമായ നഷ്ടങ്ങൾ സംഭവിക്കുന്ന നാം രാജാതിരാജനോടുള്ള ബന്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തിനാണ് വിഷമിക്കുന്നത്? രാജാതിരാജന്റെ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമില്ലേ? അതിപ്പോ എന്താണ് അനുഗ്രഹം? ഇസ്ലാം അതൊരു അനുഗ്രഹമല്ലേ? ആർക്കെങ്കിലും ആ അനുഗ്രഹം ലഭിച്ചിട്ടില്ലെങ്കിൽ ആ അനുഗ്രഹത്തെ കുറിച്ച് ചിന്തിക്കണം. إذ قال له ربه أسلم قال أسلمت لرب العالمين. 4000 വർഷത്തിനിടയിലുള്ള ധർമ്മനിഷ്ഠരുടെ പിതാവാണ് സയ്യിദ് ഇബ്രാഹിം അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ടവർ ഏറെ പ്രാധാന്യം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഇസ്ലാമാണ്. ഇത് ഖാല ലഹു റബ്ബുഹു ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. കോവിഡ് കാലം, നല്ലൊരു കോവിഡിന്റെ ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് ഏറ്റവും പണം ചെലവഴിച്ച് ഗൾഫിലോ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് മനോഹരമായ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. എന്നാൽ പ്രതീക്ഷിക്കാതെ കോവിഡ് വന്നു, പൂട്ടി. പിച്ച വെച്ച് വലുതായി വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന് തുടക്കത്തിലെ പൂട്ടൽ സംഭവിച്ചപ്പോൾ അതിനെല്ലാം നഷ്ടം വന്നു. ആ നഷ്ടത്തിന്റെ അളവ് വളരെ വളരെ വലുതായി എന്ന് സങ്കല്പിക്കും. കോടികൾ നഷ്ടം വന്നു. 1 കോടി, 2 കോടി, 10 കോടി ആകട്ടെ, 36 കോടിയുടെ നഷ്ടം സംഭവിച്ച ഒരാൾ ഈ അടുത്ത കാലം എന്നോട് പറഞ്ഞിരുന്നു, 36 കോടി നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു 10-16 കോടി കടം കൊടുക്കാനുണ്ട്. പക്ഷേ ഒരു വാതിൽ തുറന്നിട്ടില്ലേ എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ അനുഗ്രഹം ബാക്കിയാണല്ലോ. ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അത് ഹൃദയത്തിലില്ലേ? ലൗ കാനത്തി ദുനിയാ, ഈ ലോകം അസ്സമാവാതു സബ്ഉ വൽ അർളീൻ ഫീ കഫത്തിൽ മീസാൻ വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കഫത്തിൻ ഉഖ്റാ. ലൗ കാനത്തി السماوات السبع والأرضين في كفة الميزان ولا إله إلا الله في كفة أخرى لثقلت لا إله إلا الله. ഏ സഹോദര, ഞാൻ എന്നെക്കുറിച്ചും നീ നിന്നെക്കുറിച്ചും ചിന്തിക്ക്. ഏ സഹോദരി, ഭർത്താവിന് ചെറിയ കച്ചവടം നഷ്ടപ്പെടുമ്പോഴത്തിന് ബേജാർ വേപത് പൂണ്ട് എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് ബേജാറിലായ സഹോദരി ചിന്തിക്ക്. കടയും പൂട്ടി, എല്ലാം നഷ്ടപ്പെട്ട്, വീട് പണി മുടങ്ങി, വിവാഹം മുടങ്ങി, എല്ലാം പ്രയാസത്തിലായ സഹോദര സഹോദരിമാരെ ചിന്തിക്ക്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം വീടാണോ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം കടയാണോ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം വാഹനമാണോ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാം നിനക്കുണ്ട്, കച്ചവടമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, കോടികളുണ്ട്. അല്ലാഹ് സൃഷ്ടിച്ച സ്രഷ്ടാവിനെ പറ്റി ഒരു ബോധം നിന്റെ മനസ്സിലില്ലെങ്കിൽ എന്ത് ലാഭമാണ് നിനക്കുള്ളത്? എന്താണ് നീ നേടിയത്? വളരെ ചിന്തിക്കണം. നഷ്ടപ്പെട്ടു എന്ന് പറയരുത്. നഷ്ടപ്പെട്ടു എന്ന് പറയേണ്ടതും ചിന്തിക്കേണ്ടതും ഇസ്ലാമിയത്ത് നഷ്ടപ്പെടുമ്പോഴാണ്. അതിനേക്കാൾ വലിയ അനുഗ്രഹമില്ല. അതിനേക്കാൾ വലിയ അനുഗ്രഹമില്ല. ഏറ്റവും വലിയ അമാനുഷിക ദൃഷ്ടാന്തം കാണിച്ചു സയ്യിദുനാ മൂസ ഫറോവയുടെ മുന്നിൽ. എന്തിന്? ഏറ്റവും വലിയ അനുഗ്രഹത്തെ കുറിച്ച് അവൻ ചിന്തിക്കണം.
ആയത്തൽ കുബ്റാ. ഹൽ അതാക ഹദീഥു മൂസ ഇദ് നാദാഹു റബ്ബുഹു ബിൽ വാദിൽ മുഖദ്ദസി തുവാ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്കാ വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശാ. ഏറ്റവും വലിയ വെളിച്ചത്തിന്റെ വഴി കാണിച്ചു സയ്യിദ്ന മൂസ. വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശാ ഫഅറാഹുൽ ആയത്തൽ കുബ്റാ. വിശാലമായ ഈജിപ്ത് സാമ്രാജ്യവും പിന്നെ അതോടനുബന്ധിച്ച കൊട്ടാരക്കെട്ടുകളും സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്ന ഫറോവയുടെ മുന്നിൽ ഏറ്റവും വലിയ ദൃഷ്ടാന്തം കാണിക്കാൻ ചെന്നു സയ്യിദ്ന മൂസ. ഏതിനെ? ഏറ്റവും വലിയ അനുഗ്രഹം നീ ഇപ്പോഴും ലഭ്യനായ നിനക്ക് ലഭിച്ചിട്ടില്ല, ആ അനുഗ്രഹത്തിലേക്ക് നീ ചിന്തിക്കണമെന്ന് പറയാൻ വേണ്ടി. ഇതെല്ലാമോ ഇത് നിസ്സാരമായ അനുഗ്രഹങ്ങൾ, എപ്പോഴും നഷ്ടപ്പെടും. നഷ്ടപ്പെട്ടല്ലോ. ഫഅഖദഹു അല്ലാഹു നകാലൽ ആഖിറതി വൽ ഉലാ. ഏറ്റവും വലിയ അനുഗ്രഹം എന്താ? ഏറ്റവും വലിയ അനുഗ്രഹം നിഅമത്തുൽ ഇസ്ലാം. ഏറ്റവും വലിയ അനുഗ്രഹം നിഅമത്തുൽ ഈമാൻ. ഏറ്റവും വലിയ അനുഗ്രഹം മഹബ്ബത്തുല്ലാഹ്. ഏറ്റവും വലിയ അനുഗ്രഹം മഹബ്ബത്ത് മുഹമ്മദിൻ. ഏറ്റവും വലിയ അനുഗ്രഹം അത്തലസുദു അൽ ഇഖ്ബാലു ഇലല്ലാഹ്. ഏറ്റവും വലിയ അനുഗ്രഹം അത്തലസുദു ബി ത്വാഅത്തില്ലാഹ്. ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? ഒന്ന് ഇസ്ലാം, ഒന്ന് ഈമാൻ. ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? ഏറ്റവും വലിയ അനുഗ്രഹം മഹബ്ബത്തുല്ലാഹ്. അള്ളാഹുവിനെ സ്നേഹിക്കണമെന്ന ബോധം ഇവിടെ ഇല്ലേ? എല്ലാം കിട്ടിയാലും ഇത് കിട്ടിയില്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. പക്ഷെ ഇത് കിട്ടി. രാജാവിന്റെ ചെവിയിൽ പോയി സംസാരിക്കാനുള്ള സാഹചര്യം ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് നഷ്ടപ്പെട്ടാൽ എന്ത്, ഒരു ക്ഷണത്തിന്റെ അർത്ഥസമയം കൊണ്ട് ഇതെല്ലാം തിരിച്ചു കൊടുക്കാൻ രാജാവിന് കഴിയും. ഇത് കേവലം രാജാവല്ല, ഇത് രാജാതിരാജനാണ്. അപ്പോൾ ഇല്ല ഇല്ല നഷ്ടം വന്നു എന്ന് മേലാൽ പറയരുത്. അള്ളാഹുവിനോട് കുറിച്ചുള്ള ചിന്ത നഷ്ടപ്പെടുമ്പോൾ നഷ്ടം വന്നിട്ടുണ്ട്. എല്ലാം കിട്ടിയാലും അപ്പോൾ നീ നഷ്ടപ്പെട്ടവനാണ്. ഇസ്ലാം എന്താണ്? ഇസ്ലാം എന്നാൽ അള്ളാഹുവിലേക്ക് നിന്നെ ബന്ധിപ്പിക്കുന്ന പാശം. ഫഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. അള്ളാഹുവിന്റെ കയർ. എന്താണ് ആ കയർ? ഒരർത്ഥം അൽ ഇസ്ലാം, അൽ ഈമാൻ, അചഞ്ചലമായ വിശ്വാസം. അചഞ്ചലമായ വിശ്വാസം, എനിക്കെന്റെ റബ്ബുണ്ടെന്ന അചഞ്ചലമായ വിശ്വാസം ഹൃത്തടത്തിലുള്ളവന് എന്ത് നഷ്ടപ്പെട്ടു?
എനിക്കെൻ്റെ രാജാവിൻ്റെ കൂടെയുണ്ട് എന്ന് ചിന്തിക്കുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അയാൾക്ക് നഷ്ടപ്പെട്ടത്? അയാളുടെ ചിന്തയും വ്യർത്ഥവും വ്യാമോഹവുമാവാം. എന്തുകൊണ്ട്? രാജാവ് ഒരു മനുഷ്യനാണ്, അയാളും ഒരു പരിധി കഴിഞ്ഞാൽ ദുർബലനായി മാറും. ഇത് രാജാവല്ല, ഇത് രാജാതിരാജനാണ്. അവന്റെ സ്നേഹം സ്നേഹമാണ്, അവന്റെ കരുണ കരുണയാണ്, അവന്റെ ദയ ദയയാണ്, അവന്റെ ബന്ധം ബന്ധമാണ്, അവന്റെ വാഗ്ദാനം വാഗ്ദാനമാണ്, അവന്റെ കരുണ കരുണയാണ്, അവന്റെ നോട്ടം നോട്ടമാണ്. അവനല്ലേ നോക്കുന്നത്, അവനല്ലേ ദയ ചെയ്യുന്നത്, അവനോടുള്ള ബന്ധം അവനല്ലേ നിലനിർത്തി തരുന്നത്. അപ്പോൾ 36 കോടി നഷ്ടപ്പെട്ടാലും എന്ത് നഷ്ടം? ഏതാ ഏറ്റവും വലിയ നിഅമ? ഏറ്റവും വലിയ നിഅമത്തിനെ മനസ്സിലാക്കാത്തവരാണ് ഇന്ന് 99% മുസ്ലിങ്ങളും. ഏറ്റവും വലിയ നിഅമത്തിനെ മനസ്സിലാക്കുന്നില്ല. നിസ്കരിക്കുന്നുണ്ട്, നിഅമത്ത് മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച എന്നെ അത്ഭുതകരമായൊരു വാർത്ത യാത്രക്കിടയിൽ ഒരാൾ പറഞ്ഞു. എൻ്റെ പരിസരത്തുള്ള ചില ആളുകൾക്ക് ഒരുതരം നിരീശ്വര മനസ്സാണ്, എന്നാ നിസ്കരിക്കും, പക്ഷേ സംസാരത്തിലൊക്കെ ഒരു നിരീശ്വര ചുവയാണ് സംസാരം. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി ആ പറഞ്ഞ വാക്ക്. ആ ചിന്ത എന്നിൽ നേരെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാകും ആളുകളിൽ എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ടെങ്കിലും അങ്ങനെ കേട്ട ഒരു സന്ദർഭം ഇപ്പോൾ ആദ്യമായിട്ടാണ്. ഈ ആഴ്ച എൻ്റെ ഒരു അടുത്ത ഉള്ള ഒരാൾ എന്നോട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, എൻ്റെ ചില അയൽവാസികളുണ്ട്. ആ അയൽവാസികൾ ഒരുതരം അടിസ്ഥാന കമ്മ്യൂണിസ്റ്റുകളാണ്. കേവലം ലോക്കൽ കമ്മ്യൂണിസ്റ്റുകളല്ല, അടിസ്ഥാന കമ്മ്യൂണിസ്റ്റുകളാണ്. എന്നാൽ അവർ മുസ്ലിങ്ങളാണ്, എന്നാൽ അവർ നിസ്കരിക്കും, എന്നാലോ സംസാരിച്ചാൽ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്ക്, എന്താ ഇങ്ങനെ വരാൻ കാരണം? നിസ്കാരമുണ്ട്, പക്ഷെ അള്ളാഹുവിന്റെ നിയമത്തിനെ പറ്റി ബോധമില്ല. നോമ്പുണ്ട്, അള്ളാഹിന്റെ നിയമത്തിനെ പറ്റി ബോധമില്ല. എല്ലാം ഉണ്ട്, അള്ളാഹുവിന്റെ നിയമത്തിനെ പറ്റി ബോധമില്ല. ഒരു നിലക്ക് ഇത് നിരീശ്വരവാദം ഉള്ളിൽ കയറി കൂടിയ ചില ആളുകളെ പറ്റിയാണ് പറയുന്നത്. എന്നാൽ ഭൂരിപക്ഷ ജനതയെ നമ്മളും അങ്ങനെ തന്നെയല്ലേ? നമുക്ക് അള്ളാഹുവിനെ പറ്റി അചഞ്ചലമായ വിശ്വാസമുണ്ട്, എനിക്ക് എന്റെ റബ്ബുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കടുകട്ടിയായ വിശ്വാസമുണ്ട്. പക്ഷേ ഭൗതികമായ എന്തെങ്കിലും ഒരു നഷ്ടം വരുമ്പോഴത്തിന് നമ്മൾ പരിസരം വിടുന്നുണ്ടല്ലോ. എന്താണ് അങ്ങനെ സംഭവിച്ചത്? നിസ്സാരമായ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതത്ര വലിയൊരു പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കണ്ടേ? ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? ഏറ്റവും വലിയ അനുഗ്രഹം നിഅമത്തുൽ ഇസ്ലാം, ഏറ്റവും വലിയ അനുഗ്രഹം നിഅമത്തുൽ ഈമാൻ, ഏറ്റവും വലിയ അനുഗ്രഹം നിഅമത്തുൽ ഇഖ്ബാൽ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തിരിയാനുള്ള അനുഗ്രഹം. ഏത് കാര്യത്തിലും അള്ളാഹുവിലേക്ക് തിരിയണമെന്നൊരു ബോധം അള്ളാഹു നമ്മിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അനുഗ്രഹമല്ലേ നിഅമത്തുൽ ഇഖ്ബാലി ഇലല്ലാഹ്.
നിഅമത്തു തലദ്ദുദി ബിത്വാഅത്തില്ലാ. ആരാധനയിലുള്ള രസം. ഇന്നലെ രാത്രി കൈപൊക്കിയപ്പോൾ പൊട്ടിക്കരയാൻ തോന്നിയില്ലേ? അത് അനുഗ്രഹമല്ലേ? ഈ അനുഗ്രഹം 36 അല്ല 360 കോടി ഉണ്ടായാലും ഈ കണ്ണുനീരിന്റെ ഉപ്പുരസം ഇങ്ങനെ ഒലിച്ചിറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ആനന്ദം ഉണ്ടാവോ? അത് അനുഭവിച്ചാലേ അനുഭവിക്കാൻ കഴിയൂ. 3600 കോടി സ്വന്തമാക്കിയാലും അനുഗ്രഹം അനുഗ്രഹമാവില്ല. അള്ളാഹുവിനെ ഓർത്ത്, അള്ളാഹു ചെയ്ത നിഅമത്തോർത്ത് ഇങ്ങനെ പൊട്ടിക്കരയുന്ന ഒരു രംഗമുണ്ട് ഒരു മനുഷ്യന്. ആ രംഗത്തിൽ ആ ഉപ്പുരസം ഒലിച്ചിറങ്ങുമ്പോൾ അതിലവൻ അനുഭവിക്കുന്ന ഒരു ആനന്ദം അതനുഭവിച്ചാലേ പറയാൻ കഴിയൂ, അത് പറയാൻ കഴിയില്ല. നിഅമത്തു തലദ്ദുദി ബിത്വാഅത്തില്ലാ. നീ ഈ ആഴ്ച അള്ളാഹുവിന്റെ സ്നേഹമോർത്ത് കരഞ്ഞിട്ടുണ്ടോ? എങ്കിൽ അള്ളാഹുവിന് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. കരഞ്ഞിട്ടില്ലേ? എന്റെ പ്രേക്ഷകരെ, നമ്മൾ ഈ ആഴ്ച അള്ളാഹു നിഅമത്തോർത്ത് കരഞ്ഞിട്ടില്ലേ? കോടാനക്കോടിയുള്ളവന് അങ്ങനെ കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടില്ലേ? എൻ്റെ കയ്യിലൊരു കോടിയും ഇല്ല. പക്ഷേ ചിലപ്പോഴൊക്കെ എൻ്റെ റബ്ബ് അങ്ങനെ ഒരു അവസരം എനിക്ക് തരാറുണ്ട്. എന്തൊരു ആനന്ദാണത്. നട്ടപ്പാതിരയിൽ എല്ലാവരും ഉറങ്ങുന്ന സാഹചര്യം, വന്നാസുനിയാം, എല്ലാവരും ഉറങ്ങുമ്പോൾ കയ്യോട് പൊക്കി അപ്പോഴത്തിനവനോ ചെയ്ത നിഅമത്തോർത്തു കരഞ്ഞുപോയി. വേദന കൊണ്ട് രോഗം കൊണ്ട് പുളയുന്ന ഒരു കുഞ്ഞുമോൻ കുഞ്ഞുമോൾ നഷ്ടപ്പെടുമോ എന്നാലോചിച്ച ഒരു വക്കീലെത്തിയ ഒരു പൊന്നുമോൾ അല്ലെങ്കിൽ ഒരു പൊന്നുമോൻ, ഇതാ വ്യത്യാസം വന്നു, ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു. ആ സംഭവം കൈപൊക്കുമ്പോൾ ഓർക്ക് റബ്ബ് ചെയ്ത അനുഗ്രഹത്തെ പറ്റി ആലോചിക്ക്. എന്നിട്ട് കരയാ. തന്റെ പ്രാണപ്രേയസിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഘട്ടമുണ്ടായിരുന്നു. തന്റെ ഭർത്താവ് തനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമോ എന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. തന്റെ പിതാവോ മാതാവോ നഷ്ടപ്പെടുമെന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തോ തെറ്റിദ്ധാരണയുടെ പേരിൽ ഉടപ്പറന്ന സഹോദരൻ സഹോദരി പിണങ്ങി പോകുമോ എന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പുഞ്ചിരിച്ചവർ വരുന്നതാണ് കണ്ടത്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവിനല്ലാതെ മനുഷ്യരുടെ ബന്ധങ്ങളെ കൂട്ടിയിണക്കാൻ കഴിയില്ല. അല്ലാഹുവിനല്ലാതെ രോഗം മാറ്റാൻ കഴിയില്ല. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. അല്ലാഹുവിനല്ലാതെ രോഗം മാറ്റാൻ കഴിയില്ല. കണ്ടിട്ടുണ്ട് അല്ലാഹു ചെയ്ത സ്നേഹം ഈ ആഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാഹു എന്നോട് സ്നേഹം കാട്ടിയത് ഈ ആഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്.
അള്ളാഹുവിന്റെ ദയ ഈ ആഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. കോടിയുടെ ബാലൻസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ എത്ര വലിയ അനുഗ്രഹമാണ്. അള്ളാഹുവിലേക്ക് കൈപ്പൊക്കുമ്പോഴുള്ള കണ്ണുനീരിങ്ങനെ ഒഴുകി വരുമ്പോഴൊരു രസമുണ്ട്. ആ ഉപ്പ് രസത്തെക്കാൾ വലിയ ഒരു രസം ഈ ദുനിയാവിൽ ഒരു മീട്ടാ പാനിക്കില്ല, ഈ ദുനിയാവിലെ ഒരു മിഠായിക്കില്ല, ഈ ദുനിയാവിലെ ഒരു ഭക്ഷണത്തിനും ഇല്ല. എപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം ഓർത്ത് കരയും. അതിനേക്കാൾ വലിയ അനുഗ്രഹം എന്താണ്? ഒരു കോടിയില്ല, എന്ത് പ്രശ്നം എന്താണ്? രാജാതിരാജൻ നമ്മുടെ കൂട്ടുകാരനാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. കണ്ടനാടിയേക്കാൾ നമ്മുടെ അടുത്തവനാണ് നമ്മുടെ റബ്ബ്. അവൻ എന്തും നമ്മളോട് പറയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ പാതിരാത്രിയിലും തന്റെ ഇഷ്ടഭാജനം കൊണ്ടുള്ള അള്ളാഹു വിളിക്കാറുണ്ട്. എല്ലാ രാത്രിയിലും അവൻ ഉറങ്ങില്ലല്ലോ. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. അവന് ഉറക്കമില്ലല്ലോ, അവന് മറവിയില്ലല്ലോ, അവനൊന്നുമില്ല. മഹാനായ ഹാഫിദ് ബിൻ ഖയ്യിം റഹിമഹുല്ലായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വരികൾ ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളെ വായിച്ച് ഓർമ്മപ്പെടുത്താം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹത്തെ ചിന്തിക്കാത്ത ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിമിനെ എത്ര വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്, എത്ര വലിയ ബുദ്ധിഹീനനാണ് ഈ വ്യക്തി എന്ന് സ്വയം അളക്കാനുള്ള മഹാനായ ഹാഫിദ് ഇബ്നു ഖയ്യിം റഹിമഹുള്ളയുടെ ചില വരികൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഹാഫിദ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്നു, ഫഇന്ന മൻ ലം യറ നിഅമത്തല്ലാഹി അലൈഹി, ഫഇന്ന മൻ തീർച്ചയായും ഒരാൾ, ലം യറ നിഅമത്തല്ലാഹി അലൈഹി, അല്ലാഹു അവന് ചെയ്തിട്ടുള്ള അനുഗ്രഹത്തെ അവൻ കണ്ടില്ല, ഇല്ലാ ഫി മഅ്കലിഹി, അവന്റെ ഭക്ഷണത്തിലല്ലാതെയും, വമശ്റബിഹി, അവന് ലഭിക്കുന്ന പാനീയത്തിലല്ലാതെയും, വആഫിയത്തി ബദനിഹി, അവന്റെ ശരീരത്തിലെ ആരോഗ്യത്തിലല്ലാതെയും അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ദർശിക്കാൻ ഒരു മുസ്ലിമിന് കഴിഞ്ഞില്ലെങ്കിൽ, ഒരു വ്യക്തിക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ഫലൈസ ലഹു നസീബും മിനൽ ആഖിലി അൽബത്ത, ഫഇന്നഹു ലൈസ ലഹു നസീബും മിനൽ ആഖിലി അൽബത്ത. ഫഇന്നഹു തീർച്ചയായും കാര്യം, ലൈസ ലഹു നസീബും മിനൽ ആഖിലി, അവന് ബുദ്ധിയിൽ നിന്ന് ഒരു അംശവുമില്ല, അൽബത്ത തീരെയില്ല. ഫഇന്നഹു ലൈസ ലഹു ആഖിലും മിനൽ ഫഇന്നഹു ലൈസ ലഹു നസീബും മിനൽ ആഖിലി അൽബത്ത, ബുദ്ധിയേയില്ല. ഒരു മനുഷ്യൻ മൻ ലം യറ നിഅമത്തല്ലാഹി അലൈഹി ഇല്ലാ ഫീ മഅ്കലിഹി വആഫിയത്തി ബദനിഹി. ഈ നിലക്ക് ആലോചിച്ചാൽ 99% മുസ്ലിമീങ്ങൾക്കും ഇന്ന് ബുദ്ധിയില്ല. എന്തുകൊണ്ട്? 99% മുസ്ലിമീങ്ങൾക്കും ഇന്ന് ബുദ്ധിയില്ല. എന്തുകൊണ്ട്? നമ്മൾ അള്ളാഹുവിനെ നിഅമത്ത് കാണുന്ന ഭക്ഷണത്തെയാണ്, അള്ളാഹുവിനെ നിഅമത്തായി കാണുന്നത് പാനീയത്തെയാണ്. അത് നിഅമത്തല്ലേ? നിഅമത്താണ്, പക്ഷേ ഏറ്റവും വലിയ നിഅമത്തല്ല. മല്ലം യറ നിഅമത്തല്ലാഹി അലൈഹി, ഒരു വ്യക്തിക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത നിഅമത്തിനെ അവൻ കാണുന്നില്ല. ഇല്ലാ ഫീ മഅകലിഹി വമശ്റബിഹി വആഫിയതി ബദനിഹി, അവന്റെ ഭക്ഷണത്തിലല്ലാതെ അവന് നിഅമത്ത് ദർശിക്കാൻ കഴിയുന്നില്ല. ആ ഭക്ഷണത്തിൽ എമ്പാടും വരുമാനമുണ്ടോ, ഞാൻ വലിയ നിഅമത്തിലാണെന്ന് അവൻ വിചാരിക്കുന്നു. അത് കമ്മിയായാലോ എന്റെ നിഅമത്ത് നീങ്ങിപ്പോയി എന്നവൻ ധരിക്കുന്നു. എമ്പാടും ഭുജിക്കാനും കുടിക്കാനുമുള്ള സാഹചര്യമുണ്ടോ? എമ്പാട് പാനീയങ്ങളും ഭക്ഷണങ്ങളും കഞ്ഞിയും കൂട്ടാനും സാധനങ്ങളുമുണ്ടോ? എമ്പാട് വരുമാനങ്ങളും സ്രോതസ്സുകളും നിലനിൽക്കുന്നുണ്ടോ? എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കാര്യമായ വരുമാനം വരുന്നുണ്ടോ? എല്ലാ തോട്ടങ്ങളിൽ നിന്നും തൊഴിലിൽ നിന്നും കമ്പനിയിൽ നിന്നും വരുമാനത്തിൽ നിന്നും സർക്കാർ ഉദ്യോഗങ്ങളിൽ നിന്നും എമ്പാടും ശമ്പളമായും കിമ്പളമായും ലഭിക്കുന്നുണ്ടോ? ഞാൻ വലിയ അനുഗ്രഹത്തിലാണ് എന്നവൻ വിചാരിക്കുന്നു. അതില്ലെങ്കിലോ? അതില്ലെങ്കിൽ അവൻ വലിയ നഷ്ടക്കാരനായി അവൻ വിചാരിക്കുന്നു. അവൻ ധരിക്കുന്നു മല്ലം യറ നിഅമത്തല്ലാഹി അലൈഹി, മൻ ഒരാൾ ലം യറ അയാൾ കണ്ടിട്ടില്ല, നിഅമത്തല്ലാഹി അലൈഹി അല്ലാഹു അവന് ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തെ അവൻ കാണുന്നില്ല. ഇല്ലാ ഫീ മഅകലിഹി ഭക്ഷണത്തിലൂടെ അല്ലാതെ, വമശ്റബിഹി പാനീയത്തിലൂടെ അല്ലാതെ, വആഫിയത്തി ബദനിഹി തടിയുടെ ആരോഗ്യത്തിലൂടെ അല്ലാതെയും അവന്റെ അള്ളാഹുവിന്റെ നിഅമത്തിനെ മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫഇന്നഹു ലൈസ ലഹു നസീബും മിനൽ ആഖിലി അൽബത്ത, ഇതുപോലെ ഒരു ബുദ്ധിശൂന്യനില്ല, ഇവനെ പോലെ ഒരു ബുദ്ധിശൂന്യനില്ല. ഫലൈസ ലഹു നസീബും മിനൽ ആഖിലി അൽബത്ത, ബുദ്ധി എന്ന സാധനം അവനില്ല. അപ്പോൾ 95% മുസ്ലിമീങ്ങൾക്ക് ഇപ്പൊ ബുദ്ധിയില്ല. എന്തുകൊണ്ട്? ഇസ്ലാമിനെ ഒരു നിഅമത്തായി അവർ പരിഗണിക്കുന്നില്ല, ഈമാനിനെ ഒരു നിഅമത്തായി പരിഗണിക്കുന്നില്ല. അള്ളാഹുവോടുള്ള ഈ കൈയുയർത്താനുള്ള ഈ ബന്ധത്തെ, അള്ളാഹുവിന്റെ വാതിൽ തുറന്നു വെച്ചതിനെ ലോകത്തെ ഏറ്റവും വലിയ നിഅമത്തായി പരിഗണിക്കാൻ മുസ്ലിമിന് ഇപ്പോൾ കഴിയുന്നില്ല. ആരാധനയുടെ രസം അള്ളാഹു തുറന്നു തന്നു എന്ന സന്തോഷത്തെ ഒരു നിഅമത്തായി പരിഗണിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരം ആളുകൾക്ക് ആരാധനയിൽ രസവും അനുഭവിക്കുകയില്ല. ലൈസ ലഹു ഫലൈസ ലഹു നസീബും മിനൽ അഖ്ലി. ബുദ്ധിയേ ഇല്ല, ബുദ്ധിയേ ഇല്ല. ബുദ്ധിമാനെന്ന് സ്വയം വിശേഷിപ്പിക്കും, അവനെ പോലെ ഒരു വിഡ്ഢി വേറെയില്ല. എന്തുകൊണ്ട്? ഫാനിയത്തായ എപ്പോഴും നഷ്ടപ്പെടാവുന്ന അനുഗ്രഹത്തെയാണ് അവൻ അനുഗ്രഹമായി കാണുന്നത്. ഇന്ന് മൂക്കിൽ ഭംഗി വെച്ചാൽ ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. പക്ഷേ അള്ളാഹുവോടുള്ള ബന്ധം വീണ്ടും നിലനിൽക്കണം. ആ ബന്ധമോ അതുപോലെ അനുഗ്രഹമില്ല. അപ്പോൾ അള്ളാഹുവിന്റെ നിഅമത്ത് ഏതാ? ഫനിഅമത്തുൽ ഇസ്ലാം. അള്ളാഹുവിന്റെ നിഅമത്ത് എന്നാൽ എന്താ? ഫനിഅമത്തുല്ലാഹി ബിൽ ഇസ്ലാം വനിഅമത്തുല്ലാഹി ബിൽ ഈമാൻ വനിഅമത്തുല്ലാഹി ബിജദ്ബി അബ്ദിഹി ഇലൽ ഇഖ്ബാലി അലൈഹി വനിഅമത്തുല്ലാഹി ബിത്തലദ്ദുദി ബിത്വാഅതിഹി ഹിയ അഅ്ലമുൻ നിഅമി. അതിനേക്കാൾ വലിയ അനുഗ്രഹം ഇല്ല. ഹിയ അഅ്ലമുൻ നിഅമി. ഏറ്റവും വലിയ അനുഗ്രഹം ഇസ്ലാമിയത്തിന്റെ അനുഗ്രഹമാണ്. ഫനിഅമത്തുല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം ബിൽ ഇസ്ലാം, മുസ്ലിമാക്കിയില്ലേ? അൽഹംദുലില്ലാഹ്. എന്താ മുസ്ലിമാക്കുക എന്ന് പറഞ്ഞാൽ കേവലം ഒരു കക്ഷിയല്ല ഇസ്ലാം. പിന്നെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനും ഇല്ല, അവനെ അല്ലാതെ ആത്യന്തികമായി ഭയപ്പെടേണ്ടതില്ല, അവനെ അല്ലാതെ ഒരാളെയും വണങ്ങേണ്ടതില്ല, അവനല്ലാതെ അനുഗ്രഹദാതാവും ഇല്ല, അവനല്ലാതെ ഒരു ഉപകാരവും ചെയ്യാൻ കഴിയുകയില്ല, അവനല്ലാതെ ജീവിപ്പിക്കുന്നില്ല, അവനല്ലാതെ മരിപ്പിക്കുന്നും ഇല്ല. ഇതൊരു സന്തോഷല്ലേ? അവൻ റബ്ബാണ്. അല്ലാഹു അക്ബർ ലാ കബീറ സിവാഹു ജല്ലത്ത് മഹാമിദുഹു വഅസ്സ സനാഹു. അവൻ ഏറ്റവും ഏറ്റവും വലിയവനായ അല്ലാഹുവാണ്. അത് അവൻ കേവല രാജാവല്ല, അവൻ രാജാതിരാജനാണ്. അവനോട് ബന്ധപ്പെടുക എന്ന അനുഗ്രഹം അവൻ നിലനിർത്തി തന്നു. പിന്നെയോ വനിഅമത്തുല്ലാഹി ബിൽ ഈമാൻ, അവനെ അചഞ്ചലമായി ദൃഢമായി വിശ്വസിക്കാനുള്ള ഒരു അനുഗ്രഹവും അവൻ ചെയ്തു തന്നു. വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. സ്വഹാബത്തിന്റെ പാട്ടാ, സ്വഹാബത്തിന്റെ പാട്ടാ. വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. പേർഷ്യൻ രാജ്യങ്ങളിൽ മുഴുവനും കച്ചവടം നടത്തിയിരുന്നവര് വരും ആയിരക്കണക്കായ സ്വർണ്ണ നാണയങ്ങൾ, പതിനായിരക്കണക്കായ സ്വർണ്ണ നാണയങ്ങൾ ഒരു കച്ചവടത്തിൽ ലാഭം ഉണ്ടാക്കിയിട്ട് കുതിരപ്പുറത്ത് വിജയശ്രീലാളിതരായി തിരിച്ചു വന്നിരുന്നവര്, അനുഗ്രഹത്തിന്റെ പറുദീസകളിൽ ആറാടിയിരുന്നവര്, പിന്നെ അള്ളാഹു അവർക്കൊരു അനുഗ്രഹം നൽകി. അതേതാ? നിഅമത്തുൽ ഇസ്ലാം. അവർ പാടിയ ബൈത്താനില് ഇത് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്.
വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. അല്ലാഹ്, നീ അനുഗ്രഹം ചെയ്തിട്ടില്ലെങ്കിൽ ഈ ആത്മാവിന്റെ വെളിച്ചം ഞങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങളുടെ വരുമാനങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോഴും ഞങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ആടിന്റെയും മാടിന്റെയും ഒട്ടകത്തിന്റെയും പിന്നാലെ നടന്നപ്പോഴും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെയോ ഞങ്ങൾക്ക് നിന്നെ തിരിച്ചറിയാനുള്ള വഴിയിലേക്ക് നീ ചേർത്തു തന്നു. ലൗലല്ലാഹു മഹ്തദൈനാ, ഈ നിഅമത്ത് നീ ഞങ്ങൾക്ക് നൽകിയില്ലായിരുന്നുവെങ്കിൽ ഈ പ്രശോഭിതമായ അതിപ്രശോഭിതമായ ഈ മാർഗത്തിന്റെ വെളിച്ചം ഞങ്ങൾ കാണുകയില്ലായിരുന്നു. മനസ്സറിഞ്ഞ് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു. മനസ്സറിഞ്ഞ് നിന്നിലേക്ക് തിരിയാൻ ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു. ഞങ്ങൾ മൂഢരായി, ഞങ്ങൾ അധമരായി ജീവിക്കുകയായിരുന്നു. ഇന്നോ വഅൻതുമുൽ അഅ്ലൗൻ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങളിൽ അചഞ്ചലമായ വിശ്വാസം രൂഢമൂലമാണെങ്കിൽ നിങ്ങളെക്കാൾ ഉന്നതനാരുമില്ല. വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. അപ്പോൾ അല്ലാഹു ചെയ്ത അനുഗ്രഹത്തെ മനസ്സിലാക്കണം. നാം 95% മുസ്ലിമീങ്ങളും ഇപ്പോൾ മൂഢരാണ്. നിസ്കരിക്കുന്ന മൂഢൻ, നോമ്പൊൽക്കുന്ന മൂഢൻ. എന്താ മൂഢന്റെ അവസ്ഥ? ഒരു കച്ചവടം പൊഴിയുമ്പോഴത്തിന് അവൻ പൊട്ടിക്കരയും, ഒരു നഷ്ടം വരുമ്പോഴത്തിന് അവൻ ബേബത്ത് കൊള്ളും, രോഗം വരുമ്പോഴത്തിനെല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് പറയും, എല്ലാം പോയല്ലോ എന്ന് പറയും. എന്ത് പോയി? ബാപ്പ പോയാൽ കവാടത്തിൽ വെച്ച് കാണാലോ, അള്ളാഹുവിന്റെ സ്വർഗ്ഗ കവാടത്തിൽ. ഉമ്മ പോയാൽ കവാടത്തിൽ വെച്ച് കാണുമല്ലോ, പിന്നെ വിട്ടുപിരിയില്ല. ഭാര്യ മരിച്ചു പോയി, ഭർത്താവ് മരിച്ചു പോയി, സ്വർഗ കവാടത്തിൽ വെച്ച് സന്ധിക്കാമല്ലോ, പിന്നെ പിരിയുകയും ഇല്ല. പൊന്നുമോളെ പൊന്നുമോളെ അള്ളാഹു കൊണ്ടുപോയാലോ എന്തിന് പേടിക്കണം, സ്വർഗ കവാടത്തിൽ കണ്ടുമുട്ടാമല്ലോ, പിന്നെ ഒട്ട് പിരിയുകയും ഇല്ല. അള്ളാഹു തആല ഉറ്റവരും ഉടയവരും സന്തോഷകരമായ ജീവിതം ഇവിടെയും അവിടെയും നമുക്ക് നൽകട്ടെ. എന്നാ വിട്ടു പിരിയണല്ലോ, വിട്ടു പിരിയല്ലോ, അതൊരനുഗ്രഹല്ലേ. അപ്പോൾ നിങ്ങൾ കച്ചവടം പൊളിഞ്ഞു, എന്ത് പോയി, എന്ത് ധനം നഷ്ടപ്പെട്ടു, എന്ത് പോയി, എന്ത് പോയി. ഒരാൾ മരിച്ചു ഖബറിലിറക്കിയ തൻ്റെ പിതാവിൻ്റെ കൈവരിൽ അടയാളം ഖബറിലിറങ്ങിയിട്ട് ആ അടയാളപ്പെടുത്തും, തൻ്റെ ആധാരക്കെട്ടുകളിൽ അടയാളപ്പെടുത്തുന്ന ഒരു എവിടെ നിന്നോ ഏതോ നാട്ടിൽ നിന്ന് നടന്ന ഒരു അത്ഭുതകരമായ എന്നാൽ ഏറ്റവും ഭയാനകമായ ഒരു ചിത്രം ഈ അടുത്ത ദിവസം എനിക്ക് അയച്ചു തന്നു. എന്നിട്ടോ ആ ഖബറിൽ നിന്ന് അയാൾക്ക് പൊങ്ങാൻ കഴിഞ്ഞതുമില്ല. ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനൽ ദലീലി.
ഈ സമ്പത്തിന്റെ ആധാരക്കെട്ടാണ് അനുഗ്രഹം എന്ന് ഈ നിസ്കരിക്കുന്ന മൂഢനായ മനുഷ്യൻ വിചാരിക്കുന്നു. ഈ ആധാരക്കെട്ടുകളാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഈ മൂഢൻ വിചാരിക്കുന്നു. ഈ ബിൽഡിങ്ങുകളും ഈ കമ്പനികളും ഈ സൂപ്പർ മാർക്കറ്റുകളുമാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വിചാരിക്കുന്നു. എപ്പോഴും നഷ്ടപ്പെട്ടൂടെ? ഒരു മിനിറ്റ് മതി വേണോ? 1500 കമ്പനി ആളുകൾ ജോലി ചെയ്യുന്ന കമ്പനി നിനക്കുണ്ടെന്ന് സങ്കല്പിക്ക്, അല്ലെങ്കിൽ നൂറുകണക്കിന് സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ടെന്ന് സങ്കല്പിക്ക്. ഒരു മിനിറ്റ് വേണോ അതില്ലാതെയാവാൻ? അതെല്ലാം ഏത് സമയവും നഷ്ടപ്പെടുന്നവയാണ്. ആ അനുഗ്രഹത്തിന് ഒരു വിലയും ഇല്ല. എന്തിലേക്ക് ചേർത്താൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിലേക്ക്. ഏതാണ് അനുഗ്രഹം? അത് നിഅമത്തുൽ ഇസ്ലാം.